പെൻഷൻ ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിഷ്ണു ക്രിയേഷൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ സർക്കാരിൻ്റെ എല്ലാ വിവി വിവിധ അറിയിപ്പിനെ പറ്റി ഈ ചാനലിലൂടെ പുറത്തുവിടുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. പെൻഷൻ പട്ടികയിൽ പരാതി സ്വീകരിക്കൽ അർഹത അനർഹതയായ അവർക്ക് സ്വയം പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകാനുള്ള എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ മാസം മുതൽ സർക്കാർ തുടക്കം കുറിക്കുകയാണ്. അർഹതയില്ലാത്തവർ വീണ്ടും പെൻഷൻ വാങ്ങിയ പലിശ അടക്കം അവരുടെ കയ്യിൽ നിന്ന് ഈടാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതായത് പതിനെട്ട് ശതമാനം പലിശ അടക്കം ഇതുവരെ മേടിച്ച പെൻഷനുകൾ തിരിച്ചു വാങ്ങാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അതുകൊണ്ട് അർഹതയില്ലാത്തവർ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പഞ്ചായത്ത് ഓഫീസിലോ അതിൻ്റേതായ കാര്യങ്ങൾ അറിയിക്കേണ്ട വ്യക്തികളെയോ അറിയിച്ച് പിന്മാറണം എന്ന് അപേക്ഷിക്കുകയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കർശനമായ നടപടിയാണ് സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്. വിവിധ മേഖലകളിലേക്കുള്ള ഈ സാമ്പത്തിക വർഷം ആരംഭിച്ചത് മുതലുള്ള കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഒക്കെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. മുംബൈ ബോട്ട് ഓഫീസ് വഴി ചൊവ്വാഴ്ച, അതായത് ഇരുപതാം തീയതി കടമെടുക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇത് നടത്തി കഴിഞ്ഞാൽ ഉടനെ അടുത്ത ദിവസങ്ങളിൽ ഈ ആഴ്ച തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. എല്ലാവരും ചാനൽ ഫോളോ ചെയ്ത് വയ്ക്കുക. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം.